നമ്മുടെ നാടൻ കപ്പള കേട്ടോ. അപ്പൊ രണ്ട് കപ്പളങ്ങ പറിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓർത്തെ നമ്മുടെ നാടൻ കപ്പളത്തെ ഒന്ന് കാണിക്കാന്ന്. റെഡ് ലേഡി ഒന്നും അല്ല കേട്ടോ, തനി നാടന്, തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കുന്ന കേട്ടോ. അപ്പം ഇത് വരിക്കുക, നാടനിൽ വരിക്കയുണ്ട്, കൂഴയുണ്ട്. കൂഴ എന്ന് പറഞ്ഞാൽ വേഗം നളിഞ്ഞു പോന്നേ. ഇത് പറിച്ചു വെച്ചാലും അവിടെ ഇരിക്കും, വലിയ പ്രശ്നമൊന്നും ആവില്ല. ആ തെങ്ങിൻ ചോട്ടിലൊരു കൂഴയുണ്ട്, കുഴപ്പമില്ല. അപ്പൊ ഇനി പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യുന്നതല്ല. ഇത് പറിക്കാം കേട്ടോ. മിക്കവാറും എന്റെ തലയിൽ കൂടി വീഴുമെന്ന് അറിയത്തില്ല. ഇല്ല, തല വീണില്ല. കണ്ടോ, നന്നായിട്ട് ചനച്ച ഈ പരുവത്തിൽ അങ്ങ് പറിച്ചു വെച്ചാൽ സൂപ്പർ. ഇത് കണ്ടോ, വേറെ രണ്ടെണ്ണം കൂടി ഞാൻ പറിച്ചു വെച്ചതുകൊണ്ട്. അപ്പൊ ഇത് ഒരു കപ്പളങ്ങ എങ്ങനെ 2 കിലോ ഉണ്ടാവും. അതുപോലത്തെ മുഴുത്ത യമണ്ടൻ കപ്പളങ്ങ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അപ്പുറ സൈഡിലും ചെനച്ചിട്ടുണ്ട്. നമ്മൾ കുറേ ആവുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് തോരൻ വെക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇത് ഒടിയും. കപ്പള അങ്ങനെ വലിയ തണ്ടും തടിയുള്ള ആളല്ലല്ലോ, കണ്ടില്ലേ. അപ്പൊ നമുക്ക് ചെത്തി തിന്നാം. അപ്പൊ നമുക്കേ ഇനി ഒന്ന് തൂക്കി നോക്കാവേ, എത്ര കിലോ ഉണ്ടെന്ന് അറിയണമല്ലോ. നമ്മൾ യാതൊരു വളവും ചെയ്യാതുണ്ടാകുന്ന സംഭവമല്ലേ. ഞാൻ വെക്കുമ്പോ ഇച്ചിരി പാടാണ് എനിക്ക് വെക്കാൻ. 2 300 കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ 2 കിലോ ഉണ്ടാവൂന്ന്. അപ്പൊ നമുക്ക് അടുത്തതിന് എടുത്തൊന്ന് നോക്കാം. സെക്കൻഡേ, നേരെ ഇരുന്നില്ല തൂക്കം കിട്ടൂല. അത് 2 കണ്ടോ, എങ്ങനെ നമ്മുടെ ഒരു കപ്പളങ്ങ 2 കിലോ ഉണ്ടാവും കേട്ടോ. സത്യത്തിൽ ഉണ്ടല്ലോ, നമ്മൾ വളവോ യാതൊന്നും ചെയ്തില്ലെങ്കിലും പിടിക്കാനുള്ള സംഭവം എങ്ങനെയാണെങ്കിലും പിടിക്കും. അഥവാ നമ്മൾ നട്ടിട്ട് നന്നായി വരണമെന്ന് പറഞ്ഞിട്ട് ആട്ടും കാഷ്ടം എല്ലാം കൂടി കൊണ്ടിട്ട് ആക്കിയാൽ ചിലപ്പോൾ ചിലതാവത്തും ഇല്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെത്തി തിന്നാലോ ബാബേ. അമ്മ തൂക്കി കൊച്ചവിടെ പോയായിരുന്നു. ആദ്യം ഏത് കപ്പളങ്ങ ഞാൻ ചെത്തില്ല, ആദ്യം എന്റെ പണി മൂട് മുറിക്കലാട്ടോ. കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് പഴുത്ത ഇഷ്ടമില്ലേ, ഒരു കറുമുറുവാണ് എനിക്കിഷ്ടം. അപ്പൊ കപ്പളങ്ങ ചെത്തൊക്കെ കഴിഞ്ഞു കേട്ടോ എന്റെ. നമുക്കിനി ഒന്ന് ഞാൻ കഴുകി കേട്ടോ, ചെത്തി കഴിഞ്ഞിട്ട് ചോന ഉണ്ടാവൂലോ, നമുക്ക് മുറിക്കാം. കണ്ടോ, നല്ല സൂപ്പർ. മറ്റേ റെഡ് ലേഡി പോലെ ഭയങ്കര റെഡ് കളറൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ലതാ. ഒരിതും ഇല്ലാതെ നമുക്ക് തിന്നാൻ. ആദ്യം വാവയ്ക്ക് തരാം കേട്ടോ. അമ്മച്ചി കുളിച്ചിട്ട് വന്നില്ല മോനെ? ഇല്ല, അമ്മച്ചിക്ക് അത്ര ഒരു പ്രിയം ഇല്ല കപ്പളങ്ങയുണ്ടല്ലേ. തിന്നോ. ഏറ്റവും നല്ല അടിപൊളി ഫ്രൂട്ട്സാ, ഒരു വിഷവും ഇല്ല, ഒന്നും ഇല്ലാത്തത്. കപ്പളങ്ങ തിന്നാലും നല്ലതാ കേട്ടോ. അപ്പം ഞാൻ തിന്നട്ടെ. ഇത് പല്ലില്ലാത്തവർക്കൊക്കെ തിന്നുന്ന പരുവായിട്ടുണ്ട്. കുറച്ചും കൂടി കിർക്കിറാണ്, നല്ല രസമുണ്ട്. ഇത് നല്ല മധുരമുണ്ട്.